ഗായ്സ്, അപ്പം ഇന്ന് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു, കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നടന്നേക്കണേ. വേറെ ഒന്നല്ല, നമ്മുടെ Rummenigge Rummenigge തിരിച്ചു വന്നേക്കാണ്. നൂറ്റി മൂന്ന് റേറ്റ് എങ്ങാണ്ടും പോണ റുമിനിങ്ങിൻ്റെ കാർഡ് ഗെയിമിൽ ആഡായി ഗൈസ്. ഞാനിപ്പോൾ കറക്റ്റ് ഈ ടൈം വരെ വെയിറ്റ് ചെയ്തൊക്കെയായിരുന്നു വരോ വരോ നോക്കിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം വരോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമായിരുന്നു. കാരണം ഇവരിങ്ങനെ കുറേ കൊണ്ടുവന്നിട്ട് പിന്നെ കൊണ്ടുവരാണ്ടൊക്കെ വെച്ച് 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 ലാസ്റ്റ് പിന്നെ അതേ മെസ്സേജിലൊക്കെ വന്നിട്ടുണ്ട്. ലാസ്റ്റ് എന്ത് കുറേ നാളായിട്ടാണ് വന്നത്. അപ്പോൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് Rummenigge പിന്നെ വേറെ രണ്ട് പ്ലേ കിടിലൻ പ്ലേയേഴ്സുകളും കൂടി കൂട്ടിയിട്ട് ബയേണിൻ്റെ ഒരു പാക്കാണ് വന്നേക്കണത്. എന്നുവെച്ചാൽ അറ്റാക്കിങ്, അതായത് ബയൺ മ്യൂണിക്കിൻ്റെ ഒരു കിടിലൻ പാക്ക് എന്ന് വന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം Rummenigge പിന്നെ ഹോണറിറ്റി അങ്ങനെ എന്തോ പ്ലെയറിൻ്റെ പേര്, പിന്നെ പിസാറോ അങ്ങനെ എന്തോ ഈ ഒരു പ്ലെയറിൻ്റെ ഈ ഒരു പ്ലെയർ എന്ന് പറയുമ്പോൾ ഫിനിഷിംഗ് ആണ്, ഹെഡിങ്, ഫിനിഷിങ്, ജമ്പിങ്, ഷൂട്ടിങ് അതാണ്. അപ്പോൾ ഒരു സി എഫിന് വേണ്ട കുറേ കാര്യങ്ങൾ ഈ ഒരു പ്ലെയറിൻ്റെ ഉണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ഒരു നമ്മുടെ പറയുകയാണെങ്കിൽ ഇപ്പോൾ റയലിൻ്റെ ക്രിസ്ത്യാനോ അങ്ങനെയൊക്കെ കളിപ്പിക്കണ പോലെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഈ ഒരു പ്ലെയർ എന്ന് പറയുമ്പോൾ ഹോണറിറ്റി അങ്ങനെ എന്തോ തോന്നുന്നുണ്ട് ഈ അകത്ത ഗൂഗിളിൽ കണ്ടത്. പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട് ബയണിൻ്റെ. ഇപ്പോൾ ഈ ഒരു ഹോൾ പ്ലെയർ കാർഡാണ് വന്നേക്കണത്. ഓക്കെ, സ്പീഡ് ആക്സിലറേഷനാണ് മെയിനായിട്ട് നോക്കണത്. ഫിനിഷിംഗ് ഒന്നുമില്ല, അങ്ങനെ അത്ര പാസിങ്ങും കാര്യങ്ങളും പോയിട്ടില്ല. നോക്കാം. അപ്പോൾ സ്പീഡ്, ആക്സിലറേഷൻ, ബാലൻസ്, സ്റ്റാമിന അതാണ് ഈ ഒരു പ്ലെയറിൻ്റെ മെയിനായിട്ടുള്ള കുറേ കാര്യങ്ങൾ. ത്രൂ പാസൊക്കെ തള്ളുമെന്നൊക്കെയാണ് പറയണത്. കിട്ടിയൊരു ഉണ്ടെങ്കിൽ പറയും ഫസ്റ്റ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാർഡാണ് ഗൈസ്, Rummenigge. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി എഫുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫുട്ബോളിൽ കുറേ സി എഫ് ഉണ്ട്. ഹാലൻഡ്, എംബാപ്പെ, ഇവരൊന്നും എത്തിപ്പെടാൻ പോലും പറ്റാത്തൊരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു കാർഡാണിത് നമ്മൾ Rummenigge. പെസ് പെസ് എന്ന് പറയും പെസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ നമുക്ക് എന്താണ് റുമിനിങ്ങിൻ്റെ ഒരു ഇതെന്ന്. എങ്ങനെ അടിച്ചാലും ഗോളാണ്, ആ ഒരവസ്ഥയാണ്. ഒരു ഗ്ലിച്ച് ഫിനിഷും കൂടിയുള്ളൊരു കാർഡും കൂടി എന്ന് പറയുമ്പോൾ തന്നെ Rummenigge ആണ്. അപ്പം പിന്നെ കുറേ പേരെന്തായാലും കോയിനൊക്കെ പൊട്ടിച്ച് കോയിൻ കുറേയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കാൻ നോക്കും. ഞാൻ ലാസ്റ്റ് കോയിൻ ജസ്റ്റ് പർച്ചേസ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നൂറ് കോയിൻ ഫസ്റ്റ് ട്രയലൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുത്തെന്ന് പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അമ്മാതിരി പാക്കാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു പാക്കാണ്. Okay, player of the week ഇത് വൻ മൂഞ്ചലായിരുന്നു ഗൈസ്. എനിക്ക് പിന്നെ കറക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കോയിൻ സെറ്റ് ആവാത്തതുകൊണ്ട് ഒരു മൂന്ന് മൂന്ന് ട്രൈ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കോയിൻ സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. ഞാൻ വെറുതെ മുമ്പത്തെ പ്ലെയർ ഓഫ് the week അല്ല വേറെ എന്തോ അത് പിടിച്ച് വെറുതെ കറക്കി. ഡിബ്രൂനെയും കിട്ടുമെന്ന് വിചാരിച്ചു, അതും കിട്ടിയില്ല. അപ്പം ലാസ്റ്റ് എനിക്ക് ഫെറാൻ ടോറസിനാണ്. അത് കഴിഞ്ഞിട്ട് ഒറ്റ പാക്കിലൊന്നും ടാർഗറ്റ് അടിച്ചിട്ടില്ല. അപ്പം ഇതിനകത്തൊരു നൂറ് കോയിൻ പൊട്ടിക്കാൻ നമുക്ക് എങ്ങനെയായാലും നൂറ് കോയിൻ പൊട്ടി ഫസ്റ്റ് ട്രയലൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എനിക്ക് കോമഡി ആവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പിക്ക്, അത് ഏറ്റവും റയർ എപ്പിക്ക്.
ഓക്കെ, ബേസാന്ന് തോന്നുന്നുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. എന്തോ തേങ്ങ ബേസ് ആകണ്ടാണ്. ആനിമേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ബേസ് തന്നെയാണ്. ഇനിയിപ്പോൾ ഏതാണെന്ന് നോക്കട്ടെ. ഓക്കെ, ലഫിയ. ഓക്കെ, അലക്സാൻഡ്രോ പെനേട്ര. ഇതൊക്കെ ഏത് പ്ലെയറാണ് ദൈവം തമ്പുരാൻ അറിയാം. എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ ഏത് പ്ലെയറാണെന്ന് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ജസ്റ്റ് കമൻറ്റ്. എന്തായാലും റിലീസ് ഇത് അത്രയും ചെയ്യാൻ പറ്റുള്ളൂ, റിലീസ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക guys. Road to two K അടിക്കാറായിട്ടുണ്ട്. To K അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ത്രീ കെ ആണ് ഗൈസ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എംബാപ്പെ, ഈ ഒരു എംബാപ്പനെ മാറ്റി Rummenigge കയറ്റാന്ന് വെച്ചിട്ടാണ് സ്പിൻ ചെയ്തപ്പോൾ ഒരു തേങ്ങ നടന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ജസ്റ്റ് നോക്കാം, കോയിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം എന്താണ് അവസ്ഥ. ഓക്കെ.